അതുകൊണ്ട് ഇനി വരുന്ന കാലത്ത് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ അടങ്ങേറ് മുത്തുനബിയെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലവലേശം സംശയം ഉണ്ടായാൽ മറുപടി കിട്ടുന്നതിൻ്റെ മുമ്പ് ഈമാൻ പോവും. ഒരു ഉദാഹരണം ഞാൻ പറയാം. നബി തങ്ങളെക്കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഈ അടുത്തിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന പുതിയൊരു കാര്യമാണ്. ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ ചെന്നു. ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ ചെന്നപ്പോൾ ആ ഈത്തപ്പനത്തോട്ടത്തിൽ ഒരു നല്ല സുന്ദരിയായ പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. നബി തങ്ങളെ കണ്ടപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഒരാട്ടിടയൻ്റെ കൂടെ ശയ്യ പങ്കിടാൻ എനിക്ക് താല്പര്യമില്ല. ഒരാട്ടിടയൻ്റെ കൂടെ ശയ്യ പങ്കിടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് പറഞ്ഞു, അവൾക്ക് വേഗത്തിൽ ഒരു കൂട്ട് വസ്ത്രം വാങ്ങിക്കൊടുത്ത് തിരിച്ചയക്കുക. അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ സഹാബത്ത് റളിയല്ലാഹു അൻഹും അവൾക്കൊരു കൂട്ട് വസ്ത്രം വാങ്ങിക്കൊടുത്ത് തിരിച്ചയക്കൂന്ന് കേൾക്കുമ്പോൾ ഞമ്മക്ക് പടച്ചോനെ അന്നത്തെ കാലത്തിട്ട് എന്തേലും ഉണ്ടായോന്നാവല്ലാന്ന് തോന്നിയാൽ ഉടനെ പോകും ഈമാനെ. ലവലേശം മുഹമ്മദ് നബിയിൽ സംശയം വന്നാൽ മറുപടി വരുന്നതിൻ്റെ മുമ്പ് ഈമാൻ പോയിട്ടുണ്ടാവും. മറുപടി അടുത്ത ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടി വരും വരാൻ, അപ്പോത്തിന് ഈമാൻ പോകും. മറുപടി കിട്ടുന്നതിൻ്റെ മുമ്പ്. അതാണ് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ താരതമ്യം എന്ന് പറയുന്നത്. മുഹമ്മദ് നബിയിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഇളകാൻ പാടില്ല. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ പത്ത്. ഇൻ്റെ നബിൻ്റെ ഇരുന്ന് അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു കൽബ് നമുക്കുണ്ടായിത്തീരണം. അതിന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ചെങ്കിലേ അത് ഉണ്ടാവുള്ളല്ലോ. മറുപടി പിന്നത്തെ കാര്യമാണ്. മറുപടി എന്താ? പറഞ്ഞ സ്ഥിതിക്ക് മറുപടിയും കൂടിയും പറയാന്നുള്ളതേ ഉള്ളൂ. ഇത് ഇമാം ബുഖാരി റളിയല്ലാഹുവിന് തൻ്റെ സഹീഹിലും ഇമാം മുസ്ലിം റളിയല്ലാഹുവിന് തൻ്റെ സഹീഹിലും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിനെ വഴിതെറ്റിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന സന്ദർഭത്തിൽ മദീനക്കാരനായ ഒരു അൻസ്വാരിയായ മനുഷ്യൻ നബിനോട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോളങ്ങക്ക് ഞാൻ കെട്ടിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ കെട്ടിച്ചെന്നു എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു ഞാൻ സ്വീകരിച്ചു എന്ന്. രണ്ടാളും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പെരെ ചെന്നിട്ട് മോളോട് പറഞ്ഞു, മോളെ മദീനത്ത് പുതിയൊരു രാജാവ് വന്നിട്ടുണ്ട്, അന്നെ ഞാൻ മൂപ്പർക്ക് കെട്ടിച്ചു കൊടുക്കട്ടെ ചോദിച്ചു. രാജാവിനല്ലേ കെട്ടിച്ചോളി പറഞ്ഞു. എന്നാൽ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ വെച്ചാണ്. നബി തങ്ങളുടെ കൂടെ സഹാബത്തുണ്ട്, പെണ്ണിൻ്റെ കൂടെ അവരുടെ രക്ഷിതാക്കളുമുണ്ട്. ഈത്തപ്പനത്തോട്ടം എന്ന് പറയുമ്പോൾ അന്നത്തെ ഓഡിറ്റോറിയമാണ്. അന്ന് കല്യാണം നടക്കുക ഈത്തപ്പനത്തോട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഈത്തപ്പനത്തോട്ടത്തിൽ വെച്ചാണ് കല്യാണങ്ങൾ നടക്കാറുള്ളത്. അതാണ് ഈത്തപ്പനത്തോട്ടം എന്ന് പറയാനുണ്ടായ കാരണം. അങ്ങനെ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സഹാബത്തുണ്ട്, സ്ത്രീയുടെ കൂടെ രക്ഷിതാക്കളുണ്ട്. ഈ പെണ്ണിനെ ആദ്യമായിട്ട് കാണുമ്പോൾ പെണ്ണിന് തോന്നി, എൻ്റെ വാപ്പന്നോട് രാജാവിനെ കൊണ്ട് കല്യാണം നടത്താന്നാ പറഞ്ഞത്, ഇത് രാജാവൊന്നല്ലല്ലോ എന്ന് തോന്നി. ഈ വിവരമറിഞ്ഞ നബി തങ്ങൾ അവൾക്ക് ഇദ്ദയിരിക്കാനുള്ള വസ്ത്രം വാങ്ങിക്കൊടുത്ത് ത്വലാഖ് ചൊല്ലി പറഞ്ഞയച്ചു എന്ന താരീഖിനെ വഴിമാറ്റിയതാണ്. ഇങ്ങനെ തന്നെ ഓരോ കാര്യം, ഏത് ഹദീസിൽ സംശയം തോന്നിയാലും അതേ ഹദീസ് തലക്കെന്ന് പഠിക്കുക വേണ്ടത്. കാരണം ഹദീസ് വഹീൻ്റെ ഇൽമാണ്, അതിൽ തെറ്റുണ്ടാവില്ല. വഹീൻ്റെ ഇൽമാണത് എന്ന് പറയണത്. അപ്പം അതുകൊണ്ട് ഏത് ഹദീസിൽ സംശയം തോന്നിയാലും ആ ഹദീസ് തലക്കെന്ന് പഠിച്ചാൽ ആ സംശയം തീർന്നു പോകും. അത്രയാണ് കാര്യമുള്ളൂ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനം ഒരാളെക്കുറിച്ച് അറിയുമ്പോഴാണ് ആ ആളെ സ്നേഹിക്കാൻ വേണ്ടി പറ്റുക എന്ന് പറഞ്ഞത്. ഓരോ കാര്യങ്ങളും ഏത് മനുഷ്യനെയും പഠിക്കുമ്പോൾ ആദ്യം ആ മനുഷ്യൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. അവിടെയാണ് നബി തങ്ങളുടെ ഇരുപത് വാപ്പാര് വരുന്നത്. അബ്ദുള്ള റളിയല്ലാഹു അൻഹു മദീനയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ബാബുസ്സലാം എന്ന് പറയുന്ന നമ്മൾ മദീനയിൽ ഉംറക്കൊക്കെ പോയാൽ പിന്നെ നബി തങ്ങളോട് സലാം പറയാൻ വേണ്ടി കയറണ വാതിലാണ് ബാബുസ്സലാം. ബാബുസ്സലാം എന്ന് പറഞ്ഞ വാതിൽക്ക് കയറുന്നിടത്ത് തന്നെ വലത്ത് സൈഡിലായിരുന്നു അത്രേ നബി തങ്ങളുടെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ ഖബറുണ്ടായിരുന്നത്. പഴയ കാലത്ത് അയിമ കുബ്ബൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പം ഏതായാലും മാർബിൾ മാത്രമേ കാണാനുള്ളൂ, വേറൊന്നും കാണാനില്ല എന്നുള്ളതാണ്. മുമ്പുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവിടെയാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പാൻ്റെ ഖബറുള്ളത്. വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത് എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഒരാൾ പോലും ഒരു കാലത്തും വ്യഭിചരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഒരാൾ പോലും ഒരു കാലഘട്ടത്തിലും മദ്യപിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇരുപത് വാപ്പാരെ പഠിക്കേണ്ടി വന്നത്. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വാഹിഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബും മുറത്തുൻ കഅബുൽ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നളിറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തും വാമുദ്രിക ഇല്യാസു സുമ്മ മുളറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. ഞാൻ ഈ ചെല്ലിയ ബൈത്ത് അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹുവിൻ്റെ കിഫായത്തുൽ ഈമാൻ എന്ന കിതാബിലുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ ചെല്ലിയ ബൈത്തും കിഫായത്തുൽ ഈമാൻ്റെ ആദ്യത്തിൽ നിന്നാണ്. ഒരു പ്രത്യേകത ഉണ്ട്. കിഫായത്തുൽ ഈമാൻ്റെ രചയിതാവായ അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹുവിന് കണ്ണ് കാണാത്ത ആളായിരുന്നു. കണ്ണ് കാണാത്ത കുറേ ആളുകളെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹുവിന് ചെറുപ്പത്തിൽ കണ്ണ് കാണാത്ത ആളാണ്. ഉമ്മ തോരന്ന് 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 കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് നാലായിരം ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചു മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു. നാലായിരം ഉസ്താദന്മാരുടെ അടുത്ത് നിന്ന് ഇൽമു പഠിച്ചിട്ടുണ്ട് എന്നാണ് ഇമാം ബുഖാരി റളിയല്ലാഹു. നമ്മൾ തമ്മ തെറ്റിയ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കുമല്ലോ, എന്താ മൂപ്പര പ്രത്യേകത? നാലായിരം ഉസ്താദന്മാരാ. നമുക്ക് മര്യാദക്ക് നാല് ഉസ്താദന്മാരുണ്ടാവില്ല. അതിൽ തന്നെ ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം അല്ലാക്കാനെ ഓർമ്മയില്ല. അങ്ങനെയാണ്, നാലെണ്ണം മര്യാദക്ക് ഉണ്ടാവില്ല. ഓലെ കണ്ടിട്ട് കാലം കുറേ ആയിട്ടുണ്ടാവും. അതാണ് നമ്മളെ കുഴപ്പമെന്ന് പറയുന്നത്. നാലായിരം ഗുരുനാഥന്മാരാണ് മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്. മഹാനവർകൾ ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറഞ്ഞ ആളായിരുന്നു, ഉമ്മാൻ്റെ ദ്വയണം. അങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് ആളുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹു ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം വിട്ടുകടന്നതിന് ശേഷം കണ്ണിന് കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഷാദുലിയ ത്വരീഖത്തിൻ്റെ ഇമാമാണ്, അതിൻ്റെ സ്ഥാപകൻ, അതിൻ്റെ നേതാവാണ് അബുൽ ഹസൻ അലി ഷാദുലി റളിയല്ലാഹു അൻഹു. ജീവിതത്തിന് നല്ലൊരു ഭാഗം കഴിഞ്ഞിട്ട് എന്താ കണ്ണിന് കാഴ്ച പോയാണ്ടാകുക? സ്വർഗത്തിലാദ്യം റബ്ബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നാണത്. റൂഹുൽ ബയാൻ നീ നോക്ക് രണ്ടിലുണ്ടിത് ഇരുന്നൂറ്റി എൺപത്താറിലാ പറയുന്നത്. സ്വർഗത്തിലാദ്യം അള്ളാഹിനെ കാണുക കണ്ണിന് കാഴ്ചയില്ലാത്ത ആളായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ഒരുപാട് പ്രധാനപ്പെട്ട ആളുകളെ നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടു വാക്ക് പറയണമെന്ന് പറയുകയും ചെയ്തതുകൊണ്ട് സന്ദർഭത്തോടൊത്തു വന്നതാണ്. അഹമ്മദ് അൽ മർസൂക്കി കണ്ണ് കാണാത്ത ആളായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ കണ്ടു. കുരുടൻ്റെ കൈക്ക് പിടിച്ച് നാൽപ്പത് ചുവടടി നടത്തുന്നു എന്നാൽ അവന് സ്വർഗം ഉടനടി നൽകുന്നതെന്നും സയ്യിദുൽ അദ്നാനി പറയുന്നതായി കാണാം റവാ ത്വബ്റാനി. നമ്മൾ വല്ലാതെ അറിഞ്ഞിട്ടുണ്ടാവില്ല. നമുക്ക് ആകെ അറിയണത് അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ മാത്രമാണ്. അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിനൊട്ട് മറക്കൂല. കാരണം അബസവത്തല്ല എന്നുള്ള ആയത്തിറങ്ങണത് അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിനെ പറ്റിയിട്ടാണ്. അതുകൊണ്ട് അത് മറക്കൂല. ചരിത്രത്തിൽ ഒരുപാട് കണ്ണാണാത്ത ആൾക്കാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. സ്വർഗത്തിലാദ്യം അള്ളാഹിനെ കാണാൻ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്, അത് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് പറഞ്ഞത് കണ്ണ് കാണാത്തവർക്കൊരു സ്ഥാപനമുണ്ട് അൽഹംദുലില്ലാ, പുലാമന്തോളിൻ്റെ അടുത്ത് കട്ടുപ്പാറയിലാണ്. ഞാൻ പുതിയൊരു സംരംഭം എന്നുള്ള നിലയിൽ മുത്തുനബിനെ പഠിക്കാൻ, മുഹമ്മദ് നബിയെ പഠിക്കാൻ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞൊരു സ്ഥാപനം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ദ്വാരക്കണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ. കഴിഞ്ഞ ദിവസം, ഇന്നലെ ഞായറാഴ്ച, ഇന്നലെ മുത്തുനബി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി. അതിൻ്റെ കീഴിൽ ഇരു ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്നൊരു പരിപാടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിച്ചാൽ തീരൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കണതിനനുസരിച്ച് കൂടും. ഒരാൾ എത്രത്തോളം പഠിക്കുന്നു അതിനനുസരിച്ച് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് വിജയിക്കണം, ദ്വാരന്നാ മതി. അള്ളാഹു നമ്മളെല്ലാ ശ്രമങ്ങളെയും വിജയിപ്പിക്കട്ടെ.
അപ്പം എന്തേ പറഞ്ഞു വെച്ചാൽ അഹമ്മദ് അൽ മർസൂക്കി കണ്ണാണാത്ത ആളെ ഒരു ദിവസം മുത്തുനബിനെ കിനാവിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. കിനാവ് കാണാൻ പിന്നെ കണ്ണു കണ്ടല്ലോ. ഞാൻ ചിലപ്പോൾ അങ്ങനെ ആലോചിക്കലുണ്ട്, നമുക്ക് കണ്ണുള്ളതുകൊണ്ടാണോ കാണാത്തത്? ഉറക്കത്ത് കാണാൻ കിനാവ് കാണാൻ കണ്ണു വേണ്ട. അഹമ്മദ് അൽ മർസൂക്കി കണ്ടു റളിയല്ലാഹു അൻഹു. അപ്പോൾ കൂടെ സഹാബത്തൊക്കെ ഉണ്ട്, അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ് എല്ലാവരും ഉണ്ട്. മർസൂക്കിയോട് ചോദിച്ചു, മർസൂക്കി, സാധാരണ മനുഷ്യന്മാരെ ഈമാൻ ശരിയായി നിൽക്കാൻ പറ്റുന്ന ഒരു കവിത നിങ്ങൾക്ക് എന്താ ചൊല്ലിയാൽ എന്ന് ചോദിച്ചു, ഒരു പാട്ട് പാടിയാൽ. അഹമ്മദ് അൽ മർസൂക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനങ്ങനെ പാട്ടൊന്നും അറിയുന്ന ഒരാളല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞു, അറിയില്ല എന്നൊന്നും പറയണ്ടടാ, മുണ്ടാന്നാ മതി പറഞ്ഞു. അറിയില്ല എന്ന് പറയണ്ട, മുണ്ടാന്നൊക്കെ എന്തേലും പരിഹാരം. നിലപാടിൽ വെച്ച് ഏറ്റവും വലിയ നിലപാട് മുണ്ടായിരിക്കുക എന്നുള്ള നിലപാടാണല്ലോ. നിങ്ങൾ ആലോചിച്ച് ചോദിക്കണോ അറിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടെന്താ? മുണ്ടായിരിക്കുക എന്നുള്ള നിലപാടാണ്. അപ്പോൾ മുണ്ടായിരുന്നാൽ മതി പറഞ്ഞു. അപ്പോൾ നബി തങ്ങളൊന്ന് ചിരിച്ചു. എന്നിട്ടൊരു അര വരി പാടിക്കൊടുത്തതാണ് അബ്ദഉ ബിസ്മില്ലാഹി വറഹ്മാനി. അപ്പോൾ അഹമ്മദ് അൽ മർസൂഖ് റളിയല്ലാഹു അൻഹു അത് ഏറ്റു ചൊല്ലി. പിന്നെ മൂപ്പര് അവിടുന്നാണ് ചെല്ലുകയാണ് ബാക്കി.